ഹലോ ഗൈസ്, നമുക്കിത്തിരി നെല്ലിക്ക നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്കൊന്ന് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ മാങ്ങ നെല്ലിക്കയാണല്ലോ നമ്മൾ അച്ചാറുണ്ടാക്കി ഉപയോഗിക്കണത്. അപ്പോൾ ഈ നെല്ലിക്ക ഞാൻ നന്നായിട്ട് കഴുകി, രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് ഇത് ഈ കൊട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ തോർന്നു കഴിഞ്ഞു. ഇനി നന്നായിട്ട് നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കണം. വെള്ളമയം ഒട്ടും പാടില്ല. അപ്പം ഞാനിത് തുടച്ചെടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ളത്. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി നമ്മുടെ ഇഷ്ടത്തിനും എരിവിനൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല എരിവുള്ള പച്ച മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ അധികം ഇടുന്നില്ല. രണ്ട് പിന്നെ രണ്ട് പച്ചമുളകുണ്ട്, രണ്ട് വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. പിന്നെ ഇഞ്ചി ഇതും ഇട്ട് കൊടുത്തു. പിന്നെ ഇടാൻ പോകുന്നത് പിന്നെ ഇട്ട് കൊടുത്തു ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഒരു നുള്ള് കറിവേപ്പില, പിന്നെന്താ കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ഇനി നമുക്ക് ഇത്തിരി വിനിഗർ ഒഴിച്ച് കൊടുക്കാം. അതാ വിനിഗർ, വിനിഗറിൽ നമ്മൾ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, തിളപ്പിച്ചാറിയ വെള്ളമൊന്നുമല്ല, വിനിഗറിലാണ് ഇത് അരച്ചെടുക്കാൻ പോണേ കേട്ടോ. അപ്പോൾ വിനിഗർ ആവശ്യത്തിനുള്ള നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത്തിരി കായപ്പൊടി ഇടണം അതിൽ. ഈ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നെല്ലിക്ക ഉണ്ടല്ലോ, ഈ നെല്ലിക്ക നല്ലോണം ഒന്ന് വഴറ്റി എണ്ണയിൽ വഴറ്റിയെടുക്കുക. അപ്പം അതാ നല്ലെണ്ണയാണ് ഉപയോഗിച്ചത് കേട്ടോ. എണ്ണയിലേക്ക് നമ്മളിതാ ഇത് ഇട്ട് കൊടുക്കണേ. നെല്ലിക്ക, രണ്ട് ചുള വെളുത്തുള്ളി ഉണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇതൊരു കളറൊക്കെ മാറണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ കളറ് മാറി കണ്ടില്ലേ, നെല്ലിക്കയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വീണ്ടും ഞാനിത്തിരി ആ നല്ലെണ്ണ തന്നെയാണ് എടുത്തത് കേട്ടോ, വേറെയല്ല. നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഇത്തിരി കടുക് ഇട്ടു, കുറച്ച് ഉലുവ ഇട്ടു, ഒരു നുള്ളു ഉലുവ ഇട്ട് രണ്ട് വറ്റൽമുളക് ഇട്ടു കേട്ടോ. ഇനി ഇത് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, ഞാനിവിടെ അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ മിശ്രിതം കണ്ടില്ലേ, അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ കേട്ടോ. കടുകെല്ലാം നല്ലോണം പൊട്ടി. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇത് എണ്ണ എണ്ണ തെളിയണ വരെ നമുക്കിതൊന്ന് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് നെല്ലിക്ക ഇതിൽ അരച്ചത് നിങ്ങൾ കണ്ടല്ലോ, അതാണ് ഇതിൻ്റെ മസാല ഇത്രയും കൂടുതൽ. അപ്പോൾ നമുക്ക് നെല്ലിക്ക ആയ കാരണം ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മളിത് എടുത്ത് വെക്കുമ്പോഴും നല്ലോണം സൂക്ഷിക്കണം, കാരണം വൈക്കെട്ടി നന്നായിട്ട് എടുത്ത് വെക്കണം.
കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം കുറച്ച് വേറൊരു ചെറിയൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ ഒരിക്കലും നമ്മൾ അച്ചാർ ഉപയോഗിക്കരുത് കേട്ടോ, എടുത്തു വയ്ക്കാൻ പാടില്ല. അതേമാതിരി ഉണ്ടാക്കുകയാണെങ്കിലും അതേ അലുമിനിയത്തിൻ്റെ ചീഞ്ചട്ടി ഉപയോഗിക്കാൻ പാടില്ല, നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാൻ പാടില്ല. ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ, ഇരുമ്പിൻ്റെ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഉപയോഗിക്കാം കേട്ടോ. അതിൽ ഞാൻ വെളുത്തുള്ളി അധികം ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇത് ഞാനിപ്പോൾ കായത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൽ ജി കായാണ് വാ കൂടുതലും യൂസ് ചെയ്യണത്. എൽ ജി കായ ഞാനിപ്പോൾ ഇത് വറുത്ത് വെച്ചേക്കാണ്. ഇത് പൊടിച്ച് വെക്കും. എന്നിട്ട് ഇത് ആവശ്യത്തിന് ഇപ്പം ഇനി മാങ്ങയൊക്കെ കിട്ടിയ ഇഷ്ടം പോലെ മാങ്ങയുടെ സീസണല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കാൻ തീരുമാനിച്ചത്. ആ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ. ഇത് നമുക്ക് ഇത് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ കുരുവോട് കൂടി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാം കേട്ടോ. ഇനി നമുക്കിത് ചൂടാക്കൊന്നും വേണ്ട, ഇനി ഒന്നും ചെയ്യാനില്ല. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇത് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം തൊടിയിക്കാനേ പാടില്ല. തിളപ്പിച്ചാറിയ വെള്ളം വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ വിനീഗർ മാത്രം ചേർത്താൽ മതി. എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. നന്നായിട്ട് കുപ്പി കഴുകി ഉണക്കി, ഭരണിയായാലും കുപ്പിയായാലും കഴുകി ഉണക്കി വെള്ളമയം ഒട്ടുമില്ലാതെ വേണം ഇത് കുപ്പിയിലാക്കാൻ. അതേമാതിരി എടുക്കുമ്പോഴും അതേ കുറേശ്ശെ കുറേശ്ശെ എടുക്കുക, ആവശ്യത്തിനുള്ള എടുക്കുക, കുപ്പി അതേമാതിരി അടച്ചു വയ്ക്കുക. എപ്പോഴും എപ്പോഴും തോണ്ടി തോണ്ടി എടുക്കണ്ടെന്നർത്ഥം. അപ്പോഴൊക്കെയാണ് നമ്മുടെ പൂപ്പൽ വരിക. ഏത് അച്ചാറാണെങ്കിലും അതെ, മാങ്ങയാണെങ്കിലും അതെ, നന്നായി കഴുകി തുടച്ച് കടുമാ കുറേ പേര് പറയാറുണ്ട് കടുമാങ്ങ ഉണ്ടാക്കി പൂപ്പൽ വന്നു, എങ്ങനെ ഉണ്ടാക്കണേ ചേച്ചി, എങ്ങനെ ഉണ്ടാക്കാറെന്ന് എന്നോട് ചോദിക്കാറുണ്ട് ഒരുപാട് പേര്. ഇതാണ് ചെയ്യണത്. ഞാൻ മാങ്ങ കിട്ടിയാൽ നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകും. കഴുകിയിട്ട് നന്ന നല്ല തോർത്തോ അല്ലെങ്കിൽ എന്താ വെച്ചാൽ നല്ല നമ്മൾ വൃത്തിയുള്ള ഒരു തുണി എടുത്തിട്ട് നന്നായി തുടച്ച് വെള്ളം ഒപ്പിക്കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ അച്ചാറിടാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ഇതിലേക്ക് ഇതേ മാങ്ങയൊക്കെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള നെല്ലിക്ക വെച്ചിരുന്നല്ലോ, അതെല്ലാം ഇട്ട് ഇളക്കി നന്നായി വെള്ളം വെളിച്ചെണ്ണ അല്ല സോറി നല്ലെണ്ണ അങ്ങനെ തെളിഞ്ഞ് വന്നു. തെളിഞ്ഞ് മസാ മസാലയൊക്കെ പിടിച്ച് തെളിഞ്ഞ് വന്നപ്പോൾ ഞാനിതിലേക്കിട്ട് ഇളക്കി. പിന്നെ നമ്മൾ മിക്സിയിൽ മസാല അരച്ചില്ലേ, അതിൽ ഞാൻ ഇത് മിക്സി കഴുകിയ വെള്ളമല്ല, വിനിഗറാണ് കേട്ടോ. വിനിഗറാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരുന്നത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് നമ്മൾ കുപ്പിയിലാക്കി വയ്ക്കുക. കുപ്പിയിലോ ഭരണിയിലോ എന്തിലാണെന്ന് വെച്ചാൽ നന്നായിട്ട് വായിക്കെട്ടി ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. കണ്ടോ, അടിപൊളി ടേസ്റ്റായിരിക്കും. വിനിഗർ വേണമെങ്കിൽ ഇത്തിരി കൂടി ഒഴിക്കാം. അല്ലെങ്കിൽ എണ്ണ വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ത ചൂടാക്കിയിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. നാളെ ആകുമ്പോഴേക്ക് ഇതിൽ നിറച്ച് എണ്ണ വരും.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ കണ്ടില്ലേ, കായം എൽ ജി കായാണ് കൂടുതൽ നല്ലത്. നമ്മൾ പൊടി വാങ്ങിക്കണേ കാട്ടും ടേസ്റ്റ് കിട്ടണമെങ്കിൽ എൽ ജി കായം വേണം. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ, അല്ലാതെ വറുത്തെടുത്തതാണ്. ഇത് പൊടിക്കണം. നെല്ലിക്ക അച്ചാർ റെഡി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ബൈ.